ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇനി വെച്ച് നീട്ടിക്കൂടാ. ജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചേ തീരൂ.
ആ കേരളം വന്ന് താക്കോൽ വാങ്ങിച്ചിട്ട് പോയോ?
ആ, പോയി.
പല ബാങ്കുകളിലായി എന്റെ പേരിലിട്ടിരിക്കുന്ന ലക്ഷങ്ങളുടെ കണക്ക് ഞാൻ പറയുന്നില്ല. പക്ഷെ കരിവട്ടൂർ, ഉടുമ്പന്തറ, പൂച്ചക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സിനിമാ കൊട്ടക എന്റേതാ. മത്തിക്കരയിലെ ഓം വിഘ്നേശ്വര ജൗളിക്കടയും മറ്റാരുടെയുമല്ല. അങ്ങനെയുള്ള എനിക്ക് ഒരു പീണ പട്ടാളക്കാരന്റെ തോക്ക് മോഷ്ടിക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ ആ സിനിമാ തിയേറ്ററിന്റെ
ഉടമസ്ഥൻ അനുജൻ കുഞ്ഞുകുട്ടൻ വശം അമ്മാവന് തരാൻ ഞാൻ ചില സാധനങ്ങളൊക്കെ കൊടുത്തയച്ചിരുന്നത് കിട്ടിക്കാണുമല്ലോ.
എനിക്ക് തരാൻ?
അതെ, ഞാൻ 20 ഷഡ്ഡി കൊടുത്തയച്ചിരുന്നു.
ഷഡ്ഡിയോ?
അയാൾ തന്നില്ലേ? മറ്റുള്ളവർക്കൊക്കെ ആ പട്ടാളക്കാരനെയും അമ്മാവൻ എന്നെയുമാണ് താല്പര്യമെന്ന് അയാൾ പറഞ്ഞു.
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നു. ഷഡ്ഡി കൊടുത്തയച്ചത് ആർക്ക്, എന്തിന്?
അത് ശരി, ആ കുഞ്ഞുകുട്ടനൊന്ന് വിളിക്കൂ. എനിക്ക് ആദ്യമേ ആ ചേച്ചിയെ സംശയം ഉണ്ടായിരുന്നു. ഇന്നവന്റെ അന്ത്യമാണ്, വിളിക്കണം.
കുഞ്ഞുകുട്ടൻ എന്ത് ചെയ്തു?
അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ? മീനാക്ഷിയെ അയാൾ എനിക്ക് കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞത്.
എന്താ മീനാക്ഷിയെ?
എത്രയോ സ്വർണമാലകൾ, സാരികൾ, വളകൾ മീനാക്ഷിക്ക് കൊടുക്കാൻ ഞാൻ വാങ്ങിച്ചു കൊടുത്തു. ഒടുവിൽ നിങ്ങൾക്ക് 20 ഷഡ്ഡി. തോക്ക് കേസിൽപ്പെട്ട് ഞാൻ ലോക്കപ്പിലായപ്പോ അവന്റെ അടുത്തേക്ക് ഞാൻ ആളെ അയച്ചു. അവൻ വന്നില്ല. ഒടുവിൽ അവൻ പറഞ്ഞയച്ചത് എന്താണെന്നറിയോ? ഞാനൊരു കള്ളനായതുകൊണ്ട് മീനാക്ഷി എനിക്ക് കെട്ടിച്ചു തരാൻ ഇവിടെ ആർക്കും താല്പര്യമില്ലെന്ന്. ശരിയാണ്.
നിങ്ങൾക്കെന്താ പ്രാന്തം? മീനാക്ഷി എന്റെ മകളാ. അവളെ ആർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് കുഞ്ഞുകുട്ടനല്ല തീരുമാനിക്കുന്നത്.
എന്താണ് അവിടെ? ആരാ ഇവരൊക്കെ?
ഞാനിവിടുത്തെ മീനാക്ഷിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ്.
എന്താ?
ആ കുഞ്ഞുകുട്ടൻ അങ്ങനെ വാക്ക് കൊടുത്തു അത്രേ. എന്നിട്ട് ഷഡ്ഡി മീനാക്ഷിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ് ഇയാളുടെ പല പല സാധനങ്ങളും വാങ്ങിച്ചു പറയുന്നത്.
പറയുന്നതെല്ലാം സത്യമാണ്. ലോക്കപ്പിൽ കിടന്ന് ഞാൻ പലതും അനുഭവിച്ചു, ജീവിതം പഠിച്ചു. ഇനി ഒളിച്ചു കളിയില്ല. ഒന്നുകിൽ മീനാക്ഷി, അല്ലെങ്കിൽ കുഞ്ഞുകുട്ടൻ. രണ്ടിലൊന്നിനെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോകും.
കുടുംബത്തിൽ കയറി വന്ന് അസമെന്ന് പറയുന്നു. കുഞ്ഞുകുട്ടാ, എടാ കുഞ്ഞുകുട്ടാ, വിളിക്കടി പഴങ്ങിഞ്ഞ ഇങ്ങോട്ട്.
കുഞ്ഞുകുട്ടാ, എടാ വിളിക്കും.
ഇവിടെ വാടാ, ഇവിടെ വരെ. ഇവരീ പറയുന്നതൊക്കെ നേരാണോ?
എന്ത്? നിനക്കാരാ? ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാർ. എല്ലാ സത്യവും ഇപ്പൊ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഇട്ട് തന്നെ ചുട്ട് കരിക്കൂടാ.
അത്രക്കായോ? എന്നാ രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം.
പോടാ.
എന്റെ കൈ ധരിക്കുന്നു.
ഇവിടെ വരെ.
എടാ
കിട്ടൂടാ നിന്നെ എനിക്ക് എന്റെ കൈ കിട്ടും.
ഈ നാട്ടിൽ നിന്ന് പൊക്കോണം. എന്റെ കയ്യിൽ കിട്ടിയ വെട്ടിക്കൊന്നേ കെട്ടിത്തൂക്കും. കുടുംബത്തിന് നാണം കെടുത്താൻ ജനിച്ച തെണ്ടി.
അമ്മ ഇനി ഒന്നും പറയണ്ട.